ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ അംഗമായ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറാക്കാത്ത മോദി സർക്കാരിന്റെ ഏകാധിപത്യ ദുർഭരണത്തിൽ പ്രതിഷേധിച്ച് സത്യപ്രതിജ്ഞാ ദിനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കരയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ കറുത്ത തുണി കൊണ്ട് വാമൂടി നിൽപ്പ് സമരം നടത്തി. നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു.
ഏറ്റവും കൂടുതൽ കാലം ലോക്സഭാ അംഗമായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കർ ആക്കാത്ത മോദി സർക്കാരിന്റെ ഏകാധിപത്യ ദുർഭരണത്തിനെതിരെ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ദിനത്തിൽ മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കരയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ കറുത്ത തുണി കൊണ്ട് വാമൂടി നിൽപ്പ് സമരം നടത്തി.
ഇന്ത്യൻ പാർലമെന്റിലെ 18-ാമത് നടന്ന തിരഞ്ഞെടുപ്പിൽ 543 എംപിമാരിൽ ഏറ്റവും കൂടുതൽ തവണ വിജയിച്ച് പാർലമെന്റിലേക്ക് ചെന്നത് രണ്ട് എംപിമാരാണ്. അതിലൊന്ന് മാവേലിക്കരയുടെ ശബ്ദമായി വീണ്ടും ഇന്ത്യൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കൊടിക്കുന്നിൽ സുരേഷാണ്. മറ്റൊന്ന് വീരേന്ദ്രകുമാർ, ബിജെപിയുടെ. അതിൽ എട്ടാം തവണ വിജയിച്ചവരിൽ രണ്ടുപേരിൽ ഒരാളായ വീരേന്ദ്രകുമാർ കേന്ദ്ര മന്ത്രിയായി. അപ്പോൾ സീനിയറായിട്ടുള്ളത് ഒരാൾ മാത്രമാണ്, അതായത് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. പക്ഷേ കോൺഗ്രസുകാരനായി പോയതുകൊണ്ട് അദ്ദേഹത്തിന്റെ സീനിയോറിറ്റിയേക്കാൾ ഒരു ടേം താഴെയുള്ള, അതായത് 7 തവണ വിജയിച്ച ഭർതൃഹരി മഹ്താബ് എന്ന് പറയുന്ന ആളിനെയാണ് പ്രോടേം സ്പീക്കറായി മോദി ഗവൺമെന്റ് തീരുമാനിച്ചത്. അത് നീതി നിഷേധമാണ്. വെറും 3 ദിവസക്കാലത്തേക്ക് പാർലമെന്റ് സെഷൻ നിയന്ത്രിക്കാൻ വേണ്ടി മാത്രമുള്ളയാളാണ് പ്രോടേം സ്പീക്കർ. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കമുള്ളവരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം പ്രോടേം സ്പീക്കർക്കാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ്, ഡിസിസി ഭാരവാഹികളായ അഡ്വക്കേറ്റ് കെ ആർ മുരളീധരൻ, നൈനാൻ സി കുറ്റിശ്ശേരിൽ, ലളിത രവീന്ദ്രനാഥ്, യുഡിഎഫ് മാവേലിക്കര നിയോജക മണ്ഡലം ചെയർമാൻ കെ ഗോപൻ, കെപിസിസി അംഗം കുഞ്ഞുമോൾ രാജു, മണ്ഡലം പ്രസിഡന്റുമാരായ ജസ്റ്റിസൺ പാട്രിക്, മാത്യു കണ്ടത്തിൽ, നഗരസഭാ chairman K V Sreekumar, vice chairperson Krishnakumari, കൗൺസിലർമാരായ മനസ്രാജൻ, ശാന്തി കെ അജയൻ, ലതാ മുരുകൻ, ഡിസിസി അംഗങ്ങളായ അജിത് കണ്ടിയൂർ, പഞ്ചവടി വേണു, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ചിത്ര ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ലൈല ഇബ്രാഹിം, ട്രഷറർ ഉമാദേവി, സാംസ്കാരിക സാഹിതി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അനിത വിജയൻ, വ്യാപാരി വ്യവസായി കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് രമേശ് ഉപ്പാൻസ്, ഡികെടിഎഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ മോഹൻദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വള്ളികുന്നം, തെക്കേക്കര ഗ്രാമപഞ്ചായത്തുകളിൽ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. CD Net News, Mavelikkara.